ഇന്നലെ ജാനുവരി 17 2024-ലായിരുന്നു സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ ഒരു സന്തോഷ നിമിഷം നടന്നത്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അടുത്ത സന്തോഷം കൂടി എത്തിയിരിക്കുകയാണ്. ഭാഗ്യയ്ക്കും ശ്രേയസിനും വിവാഹ വാർഷിക മംഗളാശംസകൾ നേർന്നെത്തിയ സുരേഷ് ഗോപിക്ക് പിന്നാലെ ഒരു സന്തോഷ വാർത്തയും എത്തുകയാണ്. അദ്ദേഹത്തിന്റെ സിനിമാ റിലീസുകളും അതുപോലെ തന്നെ അദ്ദേഹം ഈ വർഷം രാഷ്ട്രീയത്തിലും ഒരുപാട് മുന്നിലേക്ക് എത്തുമെന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നു. ഭാഗ്യയും ശ്രേയസും ഇപ്പോൾ വിദേശത്ത് പഠനത്തിന്റെ ആവശ്യവുമായിട്ടാണ് പോയിട്ടുള്ളത്. ഇനി അവിടെ വിദ്യാഭ്യാസം മാത്രമല്ല, ജോലിയും സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. അതും ശരിക്കും പറഞ്ഞാൽ Radhika യുടെയും സുരേഷ് ഗോപിയുടെയും പ്രാർത്ഥന തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി മക്കളെ, നിങ്ങളെന്നും ഇങ്ങനെ സന്തോഷമായി തന്നെ ഇരിക്കണം. ആരാധകർക്കും അത് തന്നെയാണ് ആവശ്യം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് എന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സന്തോഷമാണ്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ സംഭവിക്കുന്ന സന്തോഷ വാർത്തകൾ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷം പകരുന്നൊരു വാർത്ത ഭാഗ്യയുടെയും ശ്രേയസിന്റെയും കല്യാണം തന്നെയായിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ് ഇവരുടെ വിവാഹ വീഡിയോ പോലും ഇപ്പോൾ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഭാഗ്യ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്രയും നാളുമായി അതിൽ വലിയ വീഡിയോസൊന്നും പങ്കുവെക്കുന്നുണ്ടായിരുന്നില്ല. ഭാഗ്യ പാടും എന്നുള്ളത് കൊണ്ട് തന്നെ ഭാഗ്യയുടെ ചില കവർ സോങ്സ് മാത്രമായിരുന്നു ഭാഗ്യ പങ്കുവച്ചിരുന്നത്. അല്ലാതെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇപ്പോഴാണ് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. ഭാഗ്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്നലെ പങ്കുവച്ച വെഡ്ഡിംഗ് വീഡിയോ കൂടി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസകൾ അറിയിക്കുന്ന സുരേഷ് ഗോപി ഇതിനോടകം ഏറ്റെടുക്കുന്ന വാർത്തകളും വൈറലാവുകയാണ്. നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. ഒരു സ്പെഷ്യൽ ഡേ നമുക്ക് ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്യണം. ഇത് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ അതുമായി സഹകരിക്കുന്നില്ല. എനിക്ക് കുറച്ചൊക്കെ അതുമായി ബന്ധപ്പെട്ട് പോകാനാകുന്നു. സുഖപ്പെട്ട് കഴിയുന്നത് വരെ തന്നെ ഈ ആഘോഷം നമുക്കൊരു മറ്റു ദിവസത്തേക്ക് മാറ്റിവെക്കാമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ചോദിക്കുന്നു. ഇനിയും ഒരുപാട് വർഷങ്ങളും പ്രണയവും സന്തോഷവും സാഹസികതയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ നിങ്ങളെ ആശംസിക്കുന്നത്. നിങ്ങളുടെ ബോണ്ടിങ് ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ ശക്തമാകട്ടെ എന്നാണ് പറയുന്നത്. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒന്നാം വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് സുരേഷ് ഗോപി ഇൻസ്റ്റഗ്രാമിൽ മക്കൾക്ക് വേണ്ടി കുറിച്ച പോസ്റ്റാണിത്. നിമിഷങ്ങൾക്കൊടുവിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ പോസ്റ്റ് ഏറ്റെടുത്തു. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ നിറയുന്ന പോസ്റ്റ് കൂടിയായി മാറുകയാണിത്. ആരാധകർക്കൊക്കെ തന്നെയും ഈ പോസ്റ്റ് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തുവെന്ന് പറയാം. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഭാഗ്യ സുരേഷും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുമായി എത്തിയിരുന്നു. 2019-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോഴുള്ള മാറ്റത്തെക്കുറിച്ചാണ് ഭാഗ്യയും ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അതിനോടൊപ്പം തന്നെ കല്യാണ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആശംസകൾ അറിയിച്ചെത്തുന്ന പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.